ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഫിഷിങ്ങിന് ഇങ്ങനെ ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇൻട്രോ എടുക്കുന്നത് ഫിഷിങ് കഴിഞ്ഞിട്ടാണ്. അപ്പോഴാണ് ആലോചിച്ചത് ഇൻട്രോ നമ്മളെടുത്തില്ലെന്ന്. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലായിടത്തും പോയി ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടങ്ങളിലെല്ലാം പോയിട്ട് ലൂറടിച്ച് ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ നമുക്ക് ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ടേ മീൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവന്മാരെന്നെ സമ്മതിക്കത്തില്ല ഗൈസ്. പക്ഷെ സ്ട്രൈക്ക് ഉണ്ടായി ഇല്ലേ? ഇല്ലേ?
ഇല്ലായിരുന്നു.
ഇതാ ഒരു അയ്യോ ചെറിയൊരു ചേറുമീൻ കേട്ടോ. അടിപൊളി, നല്ല കിടുക്കനൊരു ചേറുമീൻ. കുറേ നേരമായിട്ട് എറിഞ്ഞെറിഞ്ഞ് ഇപ്പോഴൊരെണ്ണം വന്ന് അടിക്കുന്നത് തന്നെ. ഓ, അവൻ്റെ നല്ല ഫാക്റ്റായി, നല്ല ഇഞ്ചറി ആയിപ്പോയി. നോർത്ത് നല്ല സൈസാണ്, ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അടിക്കുമായിരുന്നു. അയ്യോ, നല്ല ഇഞ്ചറി ആയിപ്പോയി. ഓ സീൻ. നമുക്കിവനെ തിരിച്ചു വിടായിരുന്നു. സീനില്ല, നമുക്കിനിയും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓ കണ്ടോ, മൊത്തം ഇഞ്ചറി ആയിട്ടുണ്ട്. അയ്യോ, അത് ചാടുവാണെങ്കിൽ ചാട്ടൊക്കെയാണ്. ആ കുറേ നേരത്തെ കാസ്റ്റിങ്ങിന് ശേഷം ഒരു കുട്ടി ചേറുമീൻ. കൊള്ളാം. ആ അര കിലോ വേണമായിരിക്കും. ഓക്കെ, നമുക്ക് നിർത്തിയിട്ട് ബാക്കി കാസ്റ്റിങ് ചെയ്യാം. ഒരു മീൻ വന്നിട്ട് പോയുണ്ടോ? വാകയാ.
നമ്മൾ രാവിലെ ആറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വല്ല മീൻ കിട്ടുമോന്ന് നോക്കാം. വെള്ളമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വാഹയുടെ ആക്ടിവിറ്റിയൊക്കെ കാണേണ്ടതാണ് വെള്ളം കുറയുമ്പോഴത്തേക്ക്. ഓ, ഇവിടെ എല്ലാം ചപ്പൊക്കെ വന്ന് കയറി കിടക്കും കേട്ടോ. ഓ, നമ്മുടെ തൂണയിലുള്ള വെള്ളമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാഹ മറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഗൈസ്, ഇവിടെ ഇപ്പം ഒരുപാട് കണ്ണിയുണ്ടല്ലോ, പാലാങ്കണ്ണി ഇറങ്ങി വരുന്നുണ്ട്. ഇതുണ്ട് ഞാൻ ലൂറും കൊണ്ട് വരുമ്പോൾ തന്നെ അതുപോലെ വയമ്പും വളർത്തുമീൻ്റെ കുഞ്ഞുങ്ങളെല്ലാം തോട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിനെ അടിക്കാനായിട്ട് ഇവിടെ കുറേ മീൻ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, പാലാങ്കണ്ണി അടിക്കാൻ ഓടിക്കുക അതിനെ. അപ്പോൾ പൊടിമീൻ്റെ കൂടെ തന്നെ അടിയിൽ വാളയും പിന്നെ ചെമ്പല്ലിയും പിന്നെ വാഗയൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അടിക്കുമെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതുണ്ട്, കണ്ടില്ല കണ്ടോ,
ഇവിടെ തന്നെ ഒന്നും പറയും.
ഇവിടെ തന്നെ വന്ന് നമുക്കെന്തായാലും കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കും തലയ്ക്കും അടിക്കും. സബിക്കുണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പം ഒരു 5 എണ്ണത്തേലും കയറ്റി കരക്കിടാം. നമ്മുടെ ഇവിടെ എങ്ങും സബിക്ക് കിട്ടാനില്ല ഗൈസ്. പിന്നെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഇവിടുത്തെ കടയിലെങ്ങുമില്ല. പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിയിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ള ഒരു പ്ലാസ്റ്റിക് കവർ പോലും ഇപ്പം എങ്ങും കിട്ടുന്നില്ല. ഇവിടെ എല്ലാം വന്ന് പഞ്ചായത്തുകാർ അപ്പപ്പം കൊണ്ടുപോകും. ആ പിന്നെ നമ്മുടെ ഈ പൊട്ടപ്പഴിയൊക്കെ ഉള്ളു, നമുക്ക് മീനെ പിടിക്കാം, നമുക്കിത് മതി. നമ്മുടെ ഈ ഐഡിയക്കകത്ത് കണ്ണി കിട്ടും, ഇഷ്ടം പോലെ കണ്ണി കിപ്പുണ്ട്, മുഴുത്ത കണ്ണിയാണ് നിൽക്കുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മുടെ ടാക്കിൾസ് ഒന്നും ഇല്ല കേട്ടോ.
Fish on, fish on.
ഓ miss, അടിപൊളി അടിപൊളി. ഈ കണ്ണി ആയത് കൊണ്ട് തന്നെ ഇതിന്റെ ചുണ്ട് ചെറുതല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് പറഞ്ഞു പോകും കേട്ടോ. സീനില്ല സീനില്ല അരി സീനില്ല. കൊള്ളാം കൊള്ളാം, നല്ല രസം കേട്ടോ. അത് പൊളിച്ച് ചാടി പോകുന്നുണ്ട്, ജമ്പ് ചെയ്ത് കളയുന്നത്. ആ ജമ്പ് ചെയ്യിക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. നോക്കാം, എന്തായാലും കിട്ടുമോ നോക്കാം. ഗൈസ്, ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിക്കാം. എൻ്റെ ദൈവമേ, ഇത് എന്ത് വെള്ളം കറുത്ത് കിടക്കുമല്ലോ കേട്ടോ, വെള്ളം തെളിഞ്ഞ് കിടക്കും. ഇത് കണ്ടോ, എൻ്റെ മോനെ, ഒരു കൂട്ടമൊന്നല്ല ഇത്. എന്തുവാ ഇത് കറുത്ത് തിരുമി കിടക്കും. ഇതുണ്ടോ എൻ്റെ പൊന്നോ.
ഗൈസ്, ഇത് ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറയുന്നത്? ഇത് കണ്ടു, എൻ്റെ പൊന്നു ദൈവമേ, ചുമ്മാ ഓടിയാ മതി മീനാ കേട്ടോ. ഇത് കണ്ടോണേ, എൻ്റെ പൊന്നു.
വല എടുത്തോണ്ട് വന്നേ.
ഓ, ഇത്രയും മീനുണ്ട്. നോക്കി നോക്കി, കൂട്ടത്തോട് കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ടോ, കയറി വരുന്നുണ്ടോ. ഇവന്മാരെ അടിക്കാനാണ് ഈ കണ്ണി ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. വയമ്പാണ്, വയമ്പും പൊടിയാണ് കേട്ടോ. വയമ്പും പൊടിയും പരലും എല്ലാം ഉണ്ട്. ഇതിനെ അടിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. ഇതെല്ലാം ഇപ്പം ഇതിൻ്റെ അകത്തോട്ട് കയറിയേക്കുന്നത് കൊണ്ട് അവന്മാരെല്ലാം സൈഡിൽ തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് സീന്
ഇതുണ്ട് ചോട്ടി വന്നിട്ട് അടിക്കുക. ഓ strike. ആ fish on fish on fish on fish on fish on fish on.
Fish on, fish on.
Yes, കണ്ണി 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 കണ്ണി. യാ യാ മോനെ സീനടാ. അയ്യോ പക്ഷേ ചപ്പിൻ്റെ അകത്താണല്ലോടാ. ഓ സീ ഫൈറ്റടാ, സീ ഫൈറ്റടാ മോനെ.
ഇറക്കി.
ഓ jump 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 jump, scene jump. ആ യെസ് യാ.
സൈസ് തന്നെ.
ഏ ഇത് കണ്ണി, ഇത് സീൻ കണ്ണി. എൻ്റെ മോനെ, അടി അടി അടി, നമ്മള് പൊട്ടിച്ചേരി പരിപാടി. ഗൈസ്, കണ്ണി, അതും സൈസ് കണ്ണിയാ കേട്ടോ. നമ്മൾ ചെറിയ കണ്ണിയൊന്നും പിടിക്കത്തില്ല. ഈ സൈസ് കണ്ണിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ എൻ്റെ മോനെ, അത് നമുക്ക് അടിച്ചേക്കുന്നത് വേണ്ട ഒരു 80 രൂപയുടെ ഷാടയിലാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ റോബിച്ചേൻ്റെ കടയിൽ നിന്ന് മേടിച്ചാ. പോളി പോളിയുടെ കരികല് സീൻ ഫൈറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ പക്ഷേ ഇന്ന് യൂസ് ചെയ്തേക്കുന്ന റോഡും റീലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റോഡും റീലുമാണ് കേട്ടോ. അതിൻ്റെ അകത്താണ് പിടിച്ചേക്കുന്ന സാധനത്തെ കണ്ടില്ലേ എൻ്റെ മോനെ, അവൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ കണ്ടോ. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കണ്ണിയെ റോഡിൽ പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈറ്റും കാര്യങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ടർപ്പൻ എന്ന് പറയുന്ന മീനിൻ്റെ ഒരു വകഭേദം തന്നെയാണ്. ഇത് കറക്റ്റ് ടർപ്പനാണ് കേട്ടോ. ഓ എൻ്റെ മോനെ, ഏതാ കളർ, എൻ്റെ കണ്ണ് തിളങ്ങുന്നു പോകുന്നില്ലേ.
അതെ.
ആ ഒരു നമ്മുടെ ഈ വെട്ടം അടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മേത്തൊരു ബ്ലൂ ഷെയ്ഡ് പോലെ കയറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇവിടെ നിന്ന് കാണിച്ചു കാണിച്ച്. ഓ ഇല്ലേ, ആ അടിപൊളി സൈസ് കണ്ണി.
കാണാം.
ഇത് ഇപ്പം എങ്ങനെ പോയെന്ന് പറഞ്ഞാൽ ഇതൊരു അര കിലോയ്ക്ക് മേളിലുള്ള കണ്ണിയാണ് കേട്ടോ. അര കിലോയ്ക്ക് കൺഫേം ആണ്. അതിൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവൻ്റെ വാ നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവൻ്റെ വായുടെ വലിപ്പം അത് അന്യായമാണ്. ഇതുണ്ടോണേ, കണ്ടോ, ഇവൻ്റെ വാ സീനാണ്. ഓ അപ്പോൾ നമ്മുടെ ആറ്റി വന്നിട്ട് ആദ്യത്തെ മീൻ രാവിലെ തന്നെ അടിച്ച്, എത്രാമത്തെ കാശ്, ഒരു നാലഞ്ചാമത്തെ കാസ്റ്റിങ്ങിൻ്റെ അകത്താണ് നമുക്ക് അടിച്ചേക്കുന്നത് കേട്ടോ. അഞ്ചല്ല അതിൽ കൂടുതലായെന്ന് തോന്നുന്നു. ആദ്യം വാഴയ്ക്ക് എറിഞ്ഞിട്ടൊന്നും അടിച്ചില്ല. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ കണ്ണി നല്ലപോലെ മറിയുന്നുണ്ട്. അപ്പോഴേ ചാമ്പി പൊളി ഐറ്റം. ലൂറ് എറിഞ്ഞൊന്നും പരീക്ഷിച്ചില്ല, ഒഴുക്കത്തോട്ടിട്ട് ചുമ്മാ അനക്കിക്കൊണ്ടിരുന്ന് കയറി അടിച്ചു. സൂപ്പർ സാധനം. ഓ മോനെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ലൂറൊക്കെ ഒന്ന് എറിഞ്ഞായിരുന്നു കേട്ടോ. ആ പാലാങ്കണ്ണി അല്ലാതെ വലിയ മീനെ പിടിക്കാനാവുന്നത്. പിന്നെ പാലാങ്കണ്ണിയുടെ മറിച്ചിൽ കണ്ടുകൊണ്ട് നമ്മൾ പാലാങ്കണ്ണിക്ക് അടിച്ച് രണ്ട് പാലാങ്കണ്ണി അടിച്ച് ഒരെണ്ണം മിസ്സായിപ്പോയി കേട്ടോ. അടിപൊളി ഫിഷിംഗ് ആണ്. പാലാങ്കണ്ണി പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള പരിപാടിയാണ് ഇപ്പോഴായിരിക്കും മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനെ ഇനി എന്തായാലും ഒന്നും കൂടെ പിടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങും. പാലാങ്കണ്ണിക്ക് വേണ്ടി മാത്രമായിട്ട് ഇറങ്ങും. പക്ഷേ നമുക്ക് ഇതുവരെ ഞങ്ങൾ ഈ മീനെ കഴിച്ചിട്ടതേ ഇല്ല കേട്ടോ. ഈ മീനെ ആദ്യമായിട്ടാണ് ഞാൻ പിടിക്കുന്നത്. അപ്പോൾ പിടിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെ കുക്ക് ചെയ്യാനായിട്ട് പോവാണ്. നേരെ നമുക്ക് കുക്കിംഗ് സ്പോട്ടിലോട്ട് പോകാം. അതുപോലെ ഞാനും ഹരിയും തന്നെ ഉള്ളൂ ഇന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ടാണ് ഇന്ന് ഈ മീനെ മൊത്തം വറുത്തടിച്ച് നമുക്ക് തിന്നാനായിട്ട് പോകുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ കിട്ടിയ മീനിൻ്റെ സൈസ് കാണിക്കാം കേട്ടോ. എൻ്റെ മോനെ, അവൻ ദേണ്ട ഇത് കണ്ടോ, വളഞ്ഞ് കവറി കിടന്ന് കിട്ടില്ല സൈസ് മീനാണ് കിട്ടിയ കേട്ടോ. ഇത്രയും വലുതായത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇവനെ പെട്ടെന്ന് തന്നെ നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്കിവനെ നമുക്ക് റെഡിയാക്കി അങ്ങോട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മുടെ ഒരു സ്ഥലമുണ്ട്, അവിടോട്ട് പോയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഏതുകൊണ്ട് പൊളിയല്ലേ? കിട്ടില്ല. അതിൻ്റെ ഫിന്നും കാര്യങ്ങളൊക്കെ കണ്ടോ. ടർപ്പോൺ എന്ന് പറയുന്ന ഇനമാണ് കേട്ടോ ഇത്. ടർപ്പോൺ അടിപൊളി. ഇതിൻ്റെ വലിയതൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് വലുത്. അതൊന്നും നമ്മുടെ ഇവിടെയെങ്ങും ഇല്ല. ഇത് പിന്നെ നമ്മുടെ ഫ്രഷ് വാട്ടറിലും അതുപോലെ തന്നെ സീലും കാണും, ഉപ്പുവെള്ളത്തിലും ഫ്രഷ് വാട്ടറിലും കാണുന്ന മീനാണ് കേട്ടോ. ചെമ്പല്ലിയുടെ കൂടെയൊക്കെ ഇവനും കയറി വരും. ഇവനിപ്പോൾ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കളയുന്നില്ല, നേരെ പോയിട്ട് ഇവനെ ഒരു അടിപൊളി കുക്കിങ് ചെയ്താലോ. വായോ ഗൈസ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മീനെ ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ സ്പോട്ടിലോട്ട് ഇങ്ങ് പോകുന്നു കേട്ടോ. നമ്മളെ പഴയ നമ്മുടെ തോടിൻ്റെ വീടോട്ട് ഇങ്ങനെ, പഴയ വീട് നമ്മുടെ തോടിൻ്റെ വീടോട്ട് ഇങ്ങ് പോകുന്നു. ഇതാ നമുക്ക് ഇവനെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യാം ആദ്യം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാം. ദാ അതിനെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ, സൈസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ എന്താ മോനെ, ഇത് കണ്ടോ, കീഴിലെ സൈസ് സാധനത്താണ് കിട്ടിയേക്കുന്നത്. നമ്മൾ ഇതുവരെ ഇവനെ കഴിച്ചിട്ടില്ല. നമുക്കെന്തായാലും നേരെ ഇവനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. ഫ്രഷ് മീനെയൊക്കെ തിന്നിട്ട് എത്ര നാളായി. പൊളി.
ചെറിയ ചെറിയ പരൽ ഇതിൻ്റെ വയറ്റിൻ്റെ അകത്തുനിന്ന്. നല്ല കിടില മീനാന്ന് തോന്നുന്നു. ഏതാ ഐറ്റം. അപ്പം തന്നെ നമ്മൾ മീനെ വെട്ടി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായിട്ട് നമ്മുടെ കല്ലേ തികയത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇവനെ നടുക്കൂന്ന് വെച്ച് മുറിക്കണം കേട്ടോ. ഓ സീനാ കേട്ടോ ഇവൻ.
ഉള്ള
ഇവൻ്റെ ദേഹത്ത് മൊത്തം മുള്ളാന്ന് തോന്നുന്നു കേട്ടോ. ഏയ് ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ മുറിക്കുമ്പോൾ മുള്ളിൻ്റെ കൂട്ട് തോന്നുന്നു. മുളക് പൊടി, മഞ്ഞപ്പൊടി,
ഉപ്പ്.
എണ്ണ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ മീനിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ മസാല അങ്ങോട്ട് തേച്ച് കൊടുക്കുക ഇടയ്ക്കെല്ലാം കേട്ടോ. ഇടയ്ക്കെല്ലാം അങ്ങോട്ട് കയറിയിരിക്കട്ടെ. ആഹാ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നു. നമ്മുടെ മീനെ മസാല തേച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടാ. ഇനി അടുത്ത നമ്മുടെ തലഭാഗം അതിനകത്തെല്ലാം മസാല കയറ്റി അങ്ങോട്ട് പിടയ്ക്കുക. നമ്മൾ ആദ്യമായിട്ട് അതിനെ തിന്നുന്നത് എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല കേട്ടോ.
നമ്മുടെ മീനെ നമ്മൾ മസാലയൊക്കെ തേച്ച് വേണ്ടി ഇവിടെ ഇങ്ങനെ സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി തീ കത്തിച്ചിട്ട് ഇവനെ അങ്ങോട്ട് റെഡിയാക്കാം. ഇവനെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ നമ്മുടെ ഈ ഇലക്കകത്ത് ഇങ്ങനെ നമുക്ക് അടച്ചങ്ങ് വെച്ചേക്കാം. ഇങ്ങനെ ഇരിക്കട്ടെ ഇവിടെ. ആശയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് മനസ്സിലായോ ഗൈസ്? ഇതെൻ്റെ അനിയനാണ് കേട്ടോ, എൻ്റെ സ്വന്തം അനിയനാണ് ഉണ്ണിക്കുട്ടൻ. ഇതാ നമുക്ക് എല്ലാവരും ഉണ്ണിക്കുട്ടനാണല്ലോ കേട്ടോ. ശരിയാ കേട്ടോ, എല്ലാവരും നമ്മുടെ കൂടെ വന്ന എല്ലാ ഉണ്ണിക്കുട്ടന്മാരാ. നമുക്കപ്പോൾ അതേണ്ട് ഞാൻ ഇത് 2 പെപ്പർ ഇട്ടായിരുന്നു കേട്ടോ, നല്ല വയനാടൻ പെപ്പർ. അപ്പം നമുക്ക് നേരെ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ആഹാ നല്ലപോലെ കല്ല് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതേണ്ട് നമ്മുടെ മസാല തേച്ച് വെച്ച കൂറ്റൻ പാലാങ്കണ്ണി നമ്മളങ്ങോട്ട് പൊരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് നേരെ ഇവനെ എണ്ണക്കകത്തോട്ട് ഇടാം. നമ്മുടെ രണ്ടാമത്തെ പീസും കൂടി ഇടാൻ പോവാണ് കേട്ടോ. നല്ല തിള തിളയ്ക്കുന്നുണ്ടാ. ആഹാ, ഗൈസ് നമ്മുടെ മീനാണെന്നുണ്ടെങ്കിൽ മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, എൻ്റെ മോനെ ഇവനെ നമുക്ക് അങ്ങോട്ട് തിരിച്ചിടാ. ഓ, ചെറുകനെ ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, ഓവർ കുക്കായിട്ടുണ്ട്. നമുക്ക് എടുത്തിട്ട് നേരെ ആഹാ ഏതാ വറുത്ത് പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊളിക്കും. ആഹാ, അരി എങ്ങനുണ്ട്? നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വറുത്തെടുത്തേക്കുന്നത്. ഗൈസ് അപ്പം നമ്മുടെ മീനെ നമ്മൾ വേണ്ട എടുത്ത് നമ്മുടെ വാഴയിലേക്കകത്തോട്ട് വെക്കാൻ പോകണം കേട്ടോ. ദാ നോക്കിയേ, ആഹാ നല്ല മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ദാ അതേപോലെ വലിയവനെയും കൂടെ എടുത്തേക്കാം. എല്ലാം സെറ്റായി. കരിഞ്ഞോന്ന് ചിലർ ചോദിക്കും, കരിഞ്ഞിട്ടില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊളി ഗൈസ്. അപ്പോൾ നമ്മുടെ തേട്ട് പാലാങ്കണ്ണിയൊക്കെ നമ്മൾ വറുത്ത് റെഡിയാക്കി തേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കുന്നുണ്ടില്ലേ, അടിപൊളിയായിട്ട് വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനും ശിവധനുവും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണേ. ആ ശിവധനു എടുത്തോടാ ഈശോടെ. അതുപോലെ മുള്ളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇവനെ. നമുക്ക് നോക്കി കഴിക്കാം. വാ വാ, ഇവനെ എടുത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. മുള്ളുണ്ട്, സംഭവം സീനായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ ഇവൻ്റെ മീറ്റ് ഉണ്ടല്ലേ, ഒടിഞ്ഞു വരുന്ന മീറ്റാട്ടോ. അങ്ങനെ ഉണ്ട് കൂട്ടാ.
സൂപ്പർ. കൊള്ളാം.
അടിപൊളി. അരി കുറേ നേരമായിട്ട് ഇരുന്ന് പറയാ, അണ വാണ എടുക്ക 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 നമുക്ക് കഴിക്കാൻ കഴിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അരിയേ സീനാടാ, പാലങ്ങണി കൊള്ളാം. മുള്ളുണ്ട് കേട്ടോ. നല്ല രണ്ട് ഇങ്ങനത്തെ വൈമുള്ള കേട്ടോ, വീ മുള്ളോ എന്തോ. ഓക്കെ, നമുക്കപ്പം ഇവനെ ഒന്ന് തിന്നൊന്ന് തീർക്കട്ടെ. നിങ്ങൾ മീൻ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാ. നല്ല കുരുമുളകും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പൊളിക്കും. ഇങ്ങോട്ട് നോക്കിയേ, എന്താ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീനെ തിന്നുന്നത്, നല്ല ടേസ്റ്റുണ്ട്. എങ്ങനെ ഉണ്ടാവും കേട്ടോ?
കൊള്ളാം.
അടിപൊളിയല്ലേ?
ആ.
അടിപൊളിയാണ്. അടി. അപ്പം നമ്മളെ ക്യാമറമാനും കൂടി ഇങ്ങോട്ട് വരട്ടെ. അപ്പം ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് കൊടുത്താണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഞങ്ങളിത് തിന്ന് എടുക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ടാണ്. ടാറ്റ. കൂടെ ഒരു ടാറ്റ കൊടുത്ത എല്ലാവർക്കും.
ടാറ്റ.